സി പി ഐ രൂപീകരണത്തിന്റെ 98-ാം വാർഷികാചരണ സമ്മേളനം കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
CPI രൂപീകരണത്തിന്റെ 98ാം വാർഷികാചരണ സമ്മേളനം കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും ഈ രാജ്യത്തെ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും സമൂഹത്തിലെ ദുർബലരുടെ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളുടെ, ആദിവാസികളുടെ, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിലക്കൊള്ളുകയും അവരുടെ വേണ്ടിയുള്ള പോരാട്ടം നടത്തുകയും ചെയ്യുന്ന പ്രസ്ഥാനം എന്ന നിലക്ക് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. ഈ യാത്രക്കിടയിൽ പാർട്ടിക്ക് ഉയർച്ചയും താഴ്ചയും ഉണ്ടായിട്ടുണ്ട്, പുറകോട്ടടികൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളതെല്ലാം വസ്തുതാപരമായി പരിശോധിച്ചും ഉണ്ടായിട്ടുള്ള കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിച്ചും ഈ വരാൻ പോകുന്ന നമ്മുടെ 100-ാമത് വാർഷികം ആഘോഷമാകുമ്പോഴത്തേക്ക് ഈ പ്രസ്ഥാനത്തിന് ഒരു പുതുജീവൻ നൽകാൻ ആവശ്യമായ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി വി രാജൻ സ്വാഗതം പറഞ്ഞു. സി പി ഐ ദേശീയ കൗൺസിൽ അംഗം രാജാജി മാത്യു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ടി കൃഷ്ണൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ വി കൃഷ്ണൻ, എം അസിനാർ, സുരേഷ് ബാബു, എം കുമാരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.